ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന മഴയ്ക്ക് ശേഷം ശക്തമായ കുത്തൊഴുക്കിപ്പോൾ സ്ഥിരമാവുകയാണ്. കോൺഗ്രസിലേക്ക് അതിവേഗത്തിലാണ് നേതാക്കൾ ഒഴുകിയെത്തുന്നത്. ഒരു കാറ്റിനും കോളിനും തകർക്കാനാവുന്നതല്ല എന്നഹങ്കരിക്കുന്ന പല പാർട്ടിയും ഘടകകക്ഷികളും ഇപ്പോൾ ഒരു ചാറ്റൽ മഴയിൽ വീഴാവുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ തെലങ്കാനയിൽ ബി ആർ എസിന് കനത്ത തിരിച്ചടി തുടർക്കഥയാവുകയാണ്. ബി ആർ എസിന്റെ ആറ് എം എൽ സിമാർ കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. ആറ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങളാണ് വെള്ളിയാഴ്ച കോൺഗ്രസിലേക്ക് കൂറുമാറിയത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലായിരുന്നു സംഘത്തിന്റെ പാർട്ടി പ്രവേശം. ദണ്ഡേ വിട്ടൽ, ഭാനു പ്രസാദ്, ബി ദയാനന്ദ, പ്രഭാകർ റാവു, ബസവരാജു സരയ്യ, ഇ മല്ലേശം എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം രേവന്ത് റെഡ്ഡി തിരിച്ചു വന്നതിന് പിന്നാലെയായിരുന്നു നേതാക്കളുടെ പാർട്ടി പ്രവേശനം നടന്നതും. ഇതോടെ തെലങ്കാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ കോൺഗ്രസിന്റെ അംഗബലം പന്ത്രണ്ടായി മാറി. നിയമസഭയിൽ മുപ്പത്തിയൊൻപതിൽ നിന്നും മുപ്പത്തിമൂന്നായി ബി ആർ എസിന്റെ അംഗബലം കുറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേരിട്ട പരാജയത്തിന് പിന്നാലെ ആറോളം എം എൽ സിമാർ രാജിവെച്ചിരുന്നു. അതേസമയം നേതാക്കളുടെ കൂറുമാറ്റത്തിന് പിന്നാലെ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ആർ എസ് നേതാവ് കെ ടി രാമറാവു രംഗത്ത് വന്നിരുന്നു. മുൻകാലങ്ങളിലും കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന കാലയളവിൽ ബി ആർ എസിൽ നിന്നും ഇത്തരം ചോർച്ച സംഭവിച്ചിട്ടുണ്ടെന്നും എന്നാൽ പിന്നീട് ക്രമേണ കോൺഗ്രസ് മുട്ടുമടക്കിയെന്നുമാണ് റാവു പറയുന്നത്. രണ്ടായിരത്തി നാല് ആറ് കാലഘട്ടത്തിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്ന കാലത്ത് സമാന രീതിയിലുണ്ടായിരുന്ന കൊഴിഞ്ഞുപോക്ക് പാർട്ടിയിലും ഉണ്ടായിരുന്നുവെന്നും പിന്നീട് തെലങ്കാനയിലെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും കോൺഗ്രസ് തലയുയർത്തി നിൽക്കുകയായിരുന്നുവെന്നും കെ ടി രാമറാവു എക്സിൽ കുറിച്ചു. ഇതിന് തൊട്ട് മുൻപ് മുതിർന്ന ബി ആർ എസ് നേതാവും രാജ്യസഭ എം പിയുമായ കെ കേശവറാവു കോൺഗ്രസിൽ ചേർന്നിരുന്നു. കോൺഗ്രസ് നേതാവായിരുന്ന കേശവറാവു രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു പാർട്ടി വിട്ടത്. പ്രത്യേക തെലങ്കാന സംസ്ഥാനത്തിന്റെ ശക്തരായ വക്താവായിരുന്ന കേശവറാവു യു പി എ സർക്കാർ പുതിയ സംസ്ഥാനം രൂപീകരിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ബി ആർ എസിലേക്ക് ചേർന്നതും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, തെലങ്കാന മുഖ്യമന്ത്രി Revanth Reddy, A I C C general സെക്രട്ടറിമാരായ കെ സി വേണുഗോപാൽ, ദീപാദാസ് മുൻഷി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കേശവറാവു കോൺഗ്രസിൽ പുനഃപ്രവേശനം നടത്തിയത്. ഐക്യ ആന്ധ്രയിൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു കേശവറാവു. ബി ആർ എസ് നേതൃത്വത്തിൽ ചന്ദ്രശേഖര റാവുവിനും മകൻ കെ ടി രാമറാവുവിനും പിന്നിൽ മൂന്നാമനായിരുന്നു കേശവറാവു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തെളിഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസ് ആ പഴയ പ്രതാപത്തിലേക്ക് തിരികെ പോവുകയാണ്. ദുർബലമായതിന് കൂടുതൽ കരുത്തു നൽകി പോരായ്മകളെ പരിഹസിച്ച് വെക്കുന്ന ഓരോ ചുവടുകളും കിറുകൃത്യമാണ്.
അതിനെ അളന്ന് ചിട്ടപ്പെടുത്താൻ പോലും ഇന്നത്തെ പല പ്രമുഖ പാർട്ടികൾക്കും ആവില്ല.